ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇടവേള റാഫിയാണ്. ഷൂട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമൃത ചാനലിൽ നിൽക്കുന്നതാണ് ഇപ്പോൾ എറണാകുളത്ത്. ഓക്കെ, ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് സ്കിറ്റിൽ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പൗരുഷം പുരുഷോത്തമൻ എന്നാണ് പേര്. എൻ്റെ കൂടെ കളിക്കുന്ന ആർട്ടിസ്റ്റുകൾ മഹേഷ് കുറ്റിപ്പുറം, അതുപോലെ തന്നെ വസന്ത പഴയന്നൂരൊക്കെ കൂടെ കളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഇതിൻ്റെ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ഞങ്ങളേറ്റവും പ്രിയപ്പെട്ട ഗ്രൂമേഴ്സ്, എല്ലാവരോടും അഗാധമായ നന്ദി, സ്നേഹം, കടപ്പാടും അറിയിക്കുകയാണ്. അമൃത ചാനലിൽ ഈ പ്രോഗ്രാംസ് വരുന്ന സമയത്ത് അമൃത ചാനൽ നിങ്ങൾ കാണുക. അറിയാലോ, ഒട്ടനവധി വെറൈറ്റി പ്രോഗ്രാമുകൾ കാഴ്ചവെക്കുന്ന ഒരു ചാനലാണ് അമൃത ചാനൽ. ഇവിടെ നിൽക്കുക, സഹായിക്കുക. Edavela Rafi യൂട്യൂബ് ചാനൽ കാണാത്തവരൊക്കെ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് കുറച്ച് എൻ്റെ കുറേ പേഴ്സണൽ കാര്യങ്ങളും കലാകൃഷി യാത്രയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഷൂട്ടുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഈ ആംബിയൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പൗരുഷം പുരുഷോത്തമൻ. എന്തായാലും ചന്ദനമഴ സീരിയലിനകത്ത് ഒപ്പുരാഘവനായിരുന്നു. പരസ്പരം സീരിയലിനകത്ത് ചെയ്തത് മിന്നൽ രാജു. അതുപോലെ ഫ്ലവേഴ്സിൽ നന്ദനം സീരിയൽ ചെയ്തത് കോയമ്പത്തൂർ ഭൂതം എന്നുള്ള കള്ളൻ. കിട്ടുന്നതൊക്കെ നെഗറ്റീവ് ക്യാരക്ടറാണ്. എൻ്റെ മുഖത്ത് കറക്റ്റ് നെഗറ്റീവ് ഫിഗർ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ജീവിതത്തിൽ പാവാട്ടോ, നിങ്ങൾക്കറിയാലോ എന്നെ. വളരെ സാധുവാണ്, പാവാണ്, കുടുംബസമേതം ജീവിക്കുന്നു, കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. നിങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ബലം. ഓക്കെ, വളരെ സ്നേഹത്തോടു കൂടി ഈ വീഡിയോ സൈൻ അപ്പ് ചെയ്യുന്നു. അപ്പോൾ മറക്കണ്ട, അമൃത ചാനൽ കാണുക. അമൃത ചാനൽ വെറൈറ്റി പ്രോഗ്രാമുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം Edavela Rafi. Thank you, bye.